ദേ ഒരു പ്പത് സെന്റ് സ്ഥലവും അധികം താമസിക്കാത്തൊരു വീടും വന്നിട്ടുണ്ട് അധികം താമസിക്കാത്ത വേറൊന്നും കൊണ്ടല്ലാ ഇതിൻ്റെ ഓണർ അയർലൻഡിൽ സെറ്റിൽഡാണ് അപ്പൊ അത് കാരണം ഈ വീട്ടിൽ അധികം താമസം ഇല്ലാണ്ട് വന്നത് അത് വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നീറ്റ് ആൻഡ് ക്ലീൻ വീടാണ് അത് ഫുൾ ഫർണിച്ചർ അടക്കം അപ്പൊ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് കഴിക്കാൻ മറക്കരുത് അതേ കൂട്ടെ പറ്റുമെങ്കിൽ ഒരു ഹൈപ്പും കൂടി അടിച്ചേക്കും വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അല്ലാണ്ട് അതിന്റെ കവയുടെ ഒരു കാർ കാർപോർച്ച് ഇവിടെ ഉണ്ട് മുറ്റത്ത് കിണറുണ്ട് പിന്നെ ഫ്രൂട്ട്സിന്റെ മരങ്ങൾ ഫ്രണ്ട് തന്നെ റോഡാണ്ടാ ഫ്രൂട്ട്സിന്റെ മരങ്ങൾ ഇതേ നിങ്ങൾ കണ്ടോട്ടാ ഇനി ഫ്രൂട്ട്സ് ഇല്ലെന്ന് മാത്രം പറയരുത് അത്രയും മരങ്ങളാണ് അതും വെറും പകുതി വിലക്കാണ്ട് ഇത് കൊടുക്കണം മാവ് ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം കാരണം ഇത്രയൊക്കെ നട്ടുപിടിപ്പിച്ച് വലുതാക്കി അഞ്ച് വർഷമാണ് വേണ്ട സപ്പോർട്ടൊക്കെ ഉണ്ടാക്കി കിടക്കണേ വേണ്ട മരുന്ന് അറച്ചാറുണ്ടായി കിടക്കണം തൊട്ടിപ്പുറത്തന്നെ റംബൂട്ടാൻ തെങ്ങ് മാവ് പ്ലാവ് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടേക്കണേ കാരണം കസ്റ്റമറൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഫോണിൽ സംസാരിക്കാൻ പറ്റില്ല ഡ്രൈവിങ്ങിലാണെങ്കിലും പറ്റൂല തെങ്ങൊക്കെ കാഴ്ചവെക്കണേണ്ട അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കുരുമുളക് കുരുമുളക് ഉണ്ടായി നിൽക്കണ ആ തെങ്ങുമ്മയ്ക്ക് ഇഷ്ടം പോലെ തേങ്ങയാണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ തേങ്ങ അതായത് നമുക്ക് കറിക്കരക്കാനും പിന്നെ വെളിച്ചെണ്ണ ഒക്കെ ഉള്ളത് ഇവിടെ നിന്ന് തന്നെ ഇട്ടു അടുത്ത തെങ്ങ് മുപ്പത് സെന്റ് സ്ഥലമുണ്ട് ആ മുപ്പത് സെന്റും ഇത് വേ നമ്മുടെ സർവെന്റിന് വേണ്ടിയുള്ള ഇതാണ്ട പുറത്തൊരു ബാത്റൂം അത് പറമ്പിലെ പണിക്കൊക്കെ ആരെങ്കിലും വന്നാൽ ഉപയോഗിക്കാൻ വേണ്ടി ഒരു ബാത്റൂം താമസിക്കാൻ വേണ്ടിയുള്ള റൂം ഇപ്പൊ ഇവിടെ ആരും ആരുല്ലാത്ത താമസം ഒന്നുമില്ല ഇവിടെ വാഷിംഗ് മെഷീനൊക്കെ എടുത്ത് വെച്ചേക്കണം അടുക്കള അത് തീ കെത്തിക്കാനുള്ള അടുക്കളയുണ്ടത് അത് വീടിന്റെ പുറത്താണ് കാരണം വീടിനകത്ത് പുകയും കാര്യങ്ങളൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ഇന്ദൂരം മരങ്ങളാണെന്ന് നോക്കിയാ ഇത് മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ് കാരണം ഇത് മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒറ്റ നില വീടാണ്ട കാന്താരി മോളൊക്കെ ഉണ്ടായാ മുകളിൽ ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടാണ് ഇത് കിണറ് വറ്റാത്ത വെള്ളമുള്ള കിണർ എത്ര വേനൽ വന്നാലും വെള്ളം പറ്റൂല അതും നല്ല നിരപ്പായ സ്ഥലം എത്ര വണ്ടി ഇവിടെ സിറ്റ് സിറ്റോട്ടൊക്കെ ഉണ്ടാ എന്താ ഒരു വലിപ്പം ഇവിടേക്കൊരു ചാരിക സേരീട്ടിരുന്ന തന്നെ ഒരു പ്രൗഢിയാണ് ഇനി നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം നേരെ ലിവിങ് ഏരിയ ഉണ്ട ഫുള്ള് ഗ്രാനൈറ്റ് ആയിട്ട് കണ്ടിട്ടേക്കണം ഇതാണ് ഉണ്ടോ ലിവിങ് ഏരിയയുടെ ഒരു വലിപ്പം നോക്കി ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്ത് ലുക്ക് ഈ കാണുന്ന ഫർണിച്ചർ ഫർണിച്ചറെല്ലാം അടക്കം ഉണ്ട മയിൽപീലിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേരണ്ട മയിൽപ്പീലിയും പബിൾസും താഴത്തും അതേപോലെ തന്നെ ഗ്ലാസ് ഇട്ടേക്കണത് ഓടി നടക്കാൻ നമുക്ക് ചവിട്ടിയാലൊന്നും പൊട്ടൂല ഒരേ ഏരിയ നിങ്ങൾ കണ്ടോട്ട വീടൊന്നു ചെയ്യണമെങ്കിൽ നല്ല ഗ്രാൻഡൊരു വീട് എന്താ പറയണ്ടെന്ന് കിട്ടണില്ല ഇതേ നിങ്ങളുടെ ടി വി ഏരിയ ഇത്ര ഇതൊക്കെ ഉള്ള വീടാണ് വെറും എല്ലാം അടക്കം ഒരു പകുതി വിലക്ക് കൊടുക്കണം ഇതേ ത്രീ ഫേസ് കണക്ഷൻ ഇത് പ്രാർത്ഥനക്കുള്ളൊരു ഏരിയ ഉണ്ടാവും കാരണം ഇത് ക്രിസ്ത്യൻസിന്റെ വീടാണ് ഇവിടെ ഇരുന്ന് ടി വി കാണാ തൊട്ടിപ്പുറത്ത് നിങ്ങൾ ഡൈനിങ് ടേബിള് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒറ്റ നിലയിൽ തന്നെ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം ആണ് ഡൈനിങ് ടേബിള് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ എന്താ ഒരു ഭംഗി നോക്കി എല്ലാവരും അത്ര പക്കയായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത് കോമൺ ബാത്റൂം വരുന്നോണ്ടോ ഹാളിന്റെ ഒക്കെ ഒരു വലിപ്പം കണ്ട ഇത് കിച്ചൺ ഞാൻ ഇപ്പോഴും പുത്തം പോലെ തന്നെ ഇടയ്ക്കണു കാരണം ഇത് അധികം ഉപയോഗിച്ചിട്ടില്ല ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഓണറ് അയർലൻഡ് സെറ്റിലാണ് അത് കാരണം ഇത് നോക്കാനൊന്നും ആളില്ല താമസിക്കാനും ആളില്ല പിന്നെ അത് കാരണം അങ്ങോട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു ഇത്രയും വലിയ വീട് പൂട്ടിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ആളെ നിർത്തിയേക്കണത് ക്ലീൻ ചെയ്യാനൊക്കെ ഇത് ഇവിടെ സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിലൊക്കെ ഒന്നുമില്ലാത്ത കാരണം തുറന്നിട്ടേക്കണോ അല്ലെങ്കിൽ സ്മെല്ല് വരും ണ്ടാ കിച്ചൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടോ നിങ്ങൾ എല്ലാ ഫെസിലിറ്റി ഉണ്ടെന്ന് തുടങ്ങി ഇത് വന്ന് നിങ്ങൾ നേരിട്ട് കാണണം എന്താ ഒരേ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തേക്കണം അത്രയും ക്യൂട്ടായിട്ടാണ് ഇതേ ഫസ്റ്റ് ബെഡ്റൂം ഇവിടെ തുടങ്ങിയാണ് കണ്ടോട്ടെ നിങ്ങൾ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം വേണ്ട അതിലെ ഡ്രസ്സിംഗ് കബോർഡ് ഇതേ ഡ്രസ്സിംഗ് ടേബിൾ ഇത് പഴയതാണ്ട ഇത് ഒരു ഭംഗിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചേക്കണതുകൊണ്ട് കണ്ടത് വെറ്റേറിയം ഡ്രൈ ഏരിയം കുളിക്കാനുള്ള ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട് ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് തൃശ്ശൂരണ്ട തൃശ്ശൂര് പുതിയ സുവോളജി പാർക്കിൻ്റെ അവിടെ നിന്ന് ഒരു മൂന്ന് കിലോമീറ്ററേ ഉള്ളു പുത്തൂർക്ക് മൂന്ന് കിലോമീറ്റർ രണ്ടാമത്തെ ബെഡ്റൂമും അതിൻ്റെ ബാത്ത്റൂമും ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയണത് പൊന്നൂക്കര എന്ന് പറയും ഒല്ലൂരിടുത്ത് പൊന്നൂക്കരാണ് ഈ വീടിന്റെ ലൊക്കേഷൻ വന്നത് ഞാൻ ഇപ്പൊ അതിന്റെ മോളിൽ കിട്ടിയ ക്ലാസിന്റെ മോളിൽ കിട്ടിയാണ് നടന്നു വന്നത് അത് ഒട്ടേന്നില്ല അത്രയും കാനമുള്ള ടഫ് വൺ ക്ലാസ് ആണ് മൂന്നാമത്തെ ബെഡ്റൂം ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരൊന്നൊന്നര ബെഡ്റൂമാണ് ഇത്ര ഈ മുപ്പത് സെന്റ് സ്ഥലവും മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് അതിന് അബോർഡാണ് ഡ്രസ്സിംഗ് അബോർഡാണ് കണ്ടത് ഡ്രസ്സിംഗ് ടേബിൾ ഇവിടെ ഉണ്ട് ഈ വീടിനും കൂടി ചോദിക്കണ വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ് മുപ്പത് സെന്റ് സ്ഥലം തന്നെയുണ്ട് ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് തന്നെ നാലഞ്ചു ലക്ഷം രൂപ വിലയുണ്ട് കാരണം മെയിൻ റോഡ് സൈഡാണ് നാലാമത്തെ ബെഡ്റൂം അതിന്റെ ബാത്റൂം ഒരു നാല് ലക്ഷം രൂപ വെച്ച് കൂട്ടിയാ തന്നെ മുപ്പത് സെന്റിന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ പിന്നെ ഇത്രയും വലിയ വീടും ഇത്രയും പറമ്പ് ഒക്കെ കൂടി വെറുതെ തൊണ്ണൂറ് ലക്ഷം രൂപ തൊണ്ണൂറിലൊരു കോടി ഒന്ന് ഇരുപതും ചെന്ന അപ്പ ഒരു തൊണ്ണൂറ് രൂപ അത് തന്നെ തൊണ്ണൂറ് രൂപയുടെ അടക്കിയ വന്നുള്ളൂ ഇത്രയും വലിയ മൂവായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഇതേ കൊടുത്തൊരു വീട് ഒരു ഔട്ട് ഹൗസ് കാര്യങ്ങൾ എല്ലാം കൂടിയും പണിയുമ്പോഴേക്കും എത്ര ലക്ഷം രൂപ പിന്നെ ഓ ഭയങ്കരം തന്നെ നല്ല വൻ ലാഭമുണ്ട് കാരണം തൃശ്ശൂർ ഇതേ കൊടുത്തൊരു വീട് വേണമെങ്കിൽ തൃശ്ശൂർ ടൗണിലോട്ട് പതിനൊന്ന് കിലോമീറ്റർ കണ്ട ഒല്ലൂർക്ക് ഏഴ് കിലോമീറ്റർ ആമ്പല്ലൂർക്ക് ഏഴ് കിലോമീറ്റർ ഇവിടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ മുകളിലാണ്ട് സെറ്റ് ചെയ്തേക്കണേ പിന്നെ ഫുള്ള് സി സി ടി വി വീടിന്റെ ചുറ്റിനും ക്യാമറയുണ്ട് എല്ലാ സൗകര്യമുള്ള വേണ്ട ന്യൂ ലുക്ക് വീട് ഇത്രയും ഭംഗിയുണ്ട് ഈ വീടിന് അതും അധികം പഴക്കമില്ലാത്ത ഈ വീടിന്റെ പണി തീർന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് അപ്പോൾ ഏകദേശം ഒരു വർഷം എട്ട് വർഷം ആയിട്ടില്ല ഏഴുവർഷം പഴക്കമുള്ള വീടാണ് പക്ഷെ വെൽ മെയിൻറ്റെയ്ഡായത് കൊണ്ട് അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് വീട് പക്ക പക്കയാണ് അപ്പം ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട് എത്രത്തെങ്ങനാണ് നോക്കി ഫുൾ ഡീറ്റെയിൽ കാര്യങ്ങളും എല്ലാനും ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട് അപ്പം ഇനി ആരും ഡീറ്റെയിൽ പറഞ്ഞില്ല എന്ന് മാത്രം പറയരുത് അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്